ഹായ് ഹലോ, ദേ വീട്ടിൽ നിന്ന വേഷത്തിൽ തന്നെ കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, തൊട്ടടുത്ത് ലാബിൽ ബ്ലഡ് കൊടുക്കാൻ വരണമായിരുന്നു ഏട്ടന്. അപ്പോൾ ഏട്ടനെ കൊണ്ട് വന്നേ. പിന്നെ ചന്തയിലും പോകണമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോകാനായിട്ട് ഈ വേഷം തന്നെ ധാരാളം. അങ്ങനെ ലാബിൽ വന്ന് ബ്ലഡൊക്കെ കൊടുത്തു. റുട്ടീൻ ചെക്കപ്പ് ആട്ടോ. നോർമൽ ബ്ലഡൊക്കെ കൊടുത്തതിന് ശേഷം റിസൾട്ട് വൈകിട്ടേ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വലിയതുറ ചന്തയിലോട്ട് വന്നു കേട്ടോ. ഇവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും. പക്ഷേ രാവിലെ വരണം, സെവൻ സെവൻ തേർട്ടി ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല മീൻ കിട്ടും. അപ്പോൾ അച്ഛൻ സ്ഥിരം ഇവിടെ നിന്നാണ് മേടിക്കാറ്. അപ്പം ഞങ്ങൾ ഇന്നൊന്ന് നോക്കാമെന്ന് കരുതി വല്ലതും ഉണ്ടോയെന്ന്. പക്ഷെ കുഴപ്പമില്ലാണ്ട് മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രഷ് മീനൊക്കെ കൊണ്ട് അല്ലാണ്ട് പറ്റിക്കപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കിയും കണ്ടും മേടിച്ചില്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഞങ്ങളിന്ന് മേടിച്ചത് ഇച്ചിരി കോന്നത്തോലി മേടിച്ചു, പിന്നെ ഇച്ചിരി കണവ മേടിച്ചു. ഇതെല്ലാം ഫ്രഷ് ആയിരുന്നു കേട്ടോ, നല്ല മീനായിരുന്നു. പിന്നെ ഇച്ചിരി അയല ഉണ്ടായിരുന്നു കേട്ടോ ഒരു അമ്മൂമ്മേൻ്റെ കയ്യിൽ. അപ്പം അത് നല്ല ഫ്രഷ് ആയിരുന്നു, നല്ല വടി പോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും മേടിച്ചു, അയലയും മേടിച്ചു. ഇനി ഇതെല്ലാം മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് വെച്ച് വരുമ്പോഴത്തേക്കും ലേറ്റ് ആവും. അപ്പോൾ അവൾ തന്നെ ഇതെല്ലാം കയ്യോടെ അവിടെ തന്നെ ക്ലീൻ ചെയ്യാൻ കൊടുത്തു കേട്ടോ. അവിടെ രണ്ട് മൂന്ന് ചേച്ചിമാരിങ്ങനെ ഇരിപ്പുണ്ട് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ പല മീനിനും പല റേറ്റാണേ. വലിയ മീനാണെങ്കിൽ അമ്പത് രൂപ, കുഞ്ഞു മീനൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കയ്യോടെ അവിടെ തന്നെ ക്ലീൻ ചെയ്യാൻ കൊടുത്ത് ഞങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോയി ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്ഥിരം ഫ്രൂട്ട്സ് കൊണ്ടുവരുന്ന ചേട്ടനാണ് ഇങ്ങനെ ഉന്ത് വണ്ടിയിൽ. അപ്പോൾ ഇന്നിപ്പോൾ വാട്ടർമെലനാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചു. എന്നിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞുകുനാതെ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് നല്ലോണം തണുപ്പിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ചൂട് സമയത്ത്. അങ്ങനെ ഞാൻ ദേ കുഞ്ഞു കുഞ്ഞാ ചോപ്പ് ചെയ്ത് അപ്പോഴത്തേക്ക് ഇവിടെ പൈനാപ്പിളും കൂടെ വീട്ടിൽ ഓൾറെഡി വാങ്ങിച്ച് തിരിപ്പുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ നമുക്ക് അതും കൂടെ കുഞ്ഞുകുനാ അതിൽ കൂടെ ചോപ്പ് ചെയ്തിട്ടിട്ട് തണുപ്പിച്ച് കഴിക്കാമെന്ന് കരുതി. അതിൻ്റെ കൂട്ടത്തിൽ നിഹമോള് ഇടയ്ക്കിടയ്ക്ക് വന്ന് വാട്ടർമെലണും പൈനാപ്പിളും ഒക്കെ വന്ന് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നേ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് വാട്ടർമെലൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് പൈനാപ്പിളും വന്ന് മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇതുപോലെ അതേ ചോപ്പ് ചെയ്തതിന് ശേഷം രണ്ട് ഏലക്ക നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുത്തു. അപ്പം ഒരു ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിലാണ് കേട്ടോ പൊടിച്ചത്. അപ്പോൾ പഞ്ചസാരയുടെ ആവശ്യമില്ല എങ്കിലും ഇത് പൊടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ടു കേട്ടോ. അപ്പം നൈനു സ്കൂളിൽ നിന്ന് വന്നിട്ട് അത് തന്നെ കഴിച്ചു കേട്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങളൊക്കെ ലഞ്ച് കഴിച്ചതിന് ശേഷം നല്ലോണം തണുപ്പിച്ചിട്ട് കഴിക്കണം, അപ്പോഴാ സൂപ്പർ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, ഞങ്ങളെല്ലാവരും കഴിച്ചു. ലഞ്ച് കഴിച്ചിട്ടാണ് കഴിച്ചത്, നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ കഴിച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ ഇച്ചിരി റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വൈകിട്ട് വീണ്ടും ഇറങ്ങി കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആ നിഹമോള് നല്ല മൂടൊന്നും അല്ലായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഹോസ്പിറ്റലിലൊക്കെ പോയതിന് ശേഷം നേരെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയി. കരിക്കകം, കരിക്കകത്താണ് വീട്. അപ്പം അങ്ങോട്ട് പോയി. അവിടെ വേറെ ആരുമില്ല, അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ചേച്ചിയുണ്ട്, ചേച്ചി യു കെയിലാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ അമ്മ ഇച്ചിരി തേൻ നെല്ലിക്കയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് ഇങ്ങനെ തേൻ നെല്ലിക്ക ഇട്ട് വെച്ചിട്ടുണ്ട്, വരുമ്പോൾ കൊണ്ടുപോകണേന്ന്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ അമ്മ അത് നയനുവിന് ജസ്റ്റ് എനിക്കുമൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് കേട്ടോ. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് അതൊക്കെ പാക്ക് ചെയ്ത് തന്ന്. നിഹമോളെ കുടിപ്പിക്കാനൊക്കെ ഒന്ന് ശ്രമിച്ചു, പക്ഷേ ആൾ വേറെ മൂഡിലായിരുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, വാട്ടർമെലൺ നിഹമോൾക്ക് ഇന്ന് ഫുൾ ഡേ വാട്ടർമെലൺ ആയിരുന്നു കേട്ടോ. ഒരുപാട് വാട്ടർമെലൺ ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു.
കുഴപ്പമില്ല, നല്ലതാണ്. ശരിക്കും വാട്ടർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് ഈ ചൂട് സമയത്ത് ബെസ്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞ് അമ്മയുടെ തേൻ നെല്ലിക്കയും പിന്നെന്താ അവിടെ തന്നെ കൃഷി ചെയ്ത ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ തന്നു വിട്ടു. അതൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിൽ പോന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ, സി യു.